I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ അപ്രതീക്ഷിത തകർച്ചയുടെ ഞെട്ടലിലും രോക്ഷത്തിലുമാണ് ആരാധകർ. സീസണിന്റെ ആദ്യ പകുതിയിൽ എതിരാളികളെ ഒന്നിനൊന്നിനു പുറകെ തീർത്ത് മുന്നേറിയ റോയൽസിന് രണ്ടാം പകുതിയിൽ ട്രാക്ക് തെറ്റി. തുടർച്ചയായ നാലാം പരാജയമാണ് സഞ്ജു സാംസണും സംഘത്തിനും നേരിടേണ്ടി വന്നത്. പഞ്ചാബ് കിങ്സിനോട് അവർ അഞ്ച് വിക്കറ്റിന് തോൽവി ഏറ്റുവാങ്ങുകയായിരുന്നു. ഇതോടെ I P L point പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യുക എന്ന റോയൽസിന്റെ പ്രതീക്ഷകൾക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളാണ് റോയൽസ് ടീം നായകനും സഞ്ജുവും നേരിടുന്നത്. സീസണിന്റെ പകുതിയോളം ഏറ്റവും മികച്ച കളി കെട്ടഴിച്ചിട്ടും ഇപ്പോൾ റോയൽസിന്റെ പ്രകടനം എന്തുകൊണ്ടാണ് താഴേക്ക് പോകുന്നതെന്നാണ് ആരാധകരുടെ ചോദ്യം. ഈ സീസണിന് ശേഷം നായകസ്ഥാനത്ത് നിന്നും സഞ്ജുവിനെ മാറ്റണമെന്നും ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിന്റെ ഇപ്പോഴത്തെ പ്രകടനം ദയനീയം തന്നെയാണ്. തുടർച്ചയായിട്ടുള്ള നാല് പരാജയങ്ങൾ ടീം നേരിട്ടു. പ്ലേ ഓഫിൽ വിജയിക്കാൻ സാധിക്കുന്ന ടീമായിട്ടല്ല ഇപ്പോൾ അവരെ കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സീസണിൽ സഞ്ജു സാംസണ് പകരം പുതിയ നായകനെ കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമാണ്. സഞ്ജുവിന്റെ സ്ഥിരതയില്ലായ്മ ടീമിന് തിരിച്ചടിയാകുന്നുണ്ട്. അദ്ദേഹം ഇനി വിക്കറ്റ് കീപ്പർ ആവരുതെന്നും ബാറ്റിംഗിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും ആരാധകർ ആവശ്യപ്പെടുന്നു. ഈ കളിയിലാണ് തുടർന്നും കളിക്കുന്നതെങ്കിൽ രാജസ്ഥാൻ പ്ലേ ഓഫിൽ വിജയിക്കാൻ പോകുന്നില്ല. എതിരാളി ആരായാലും അവരോട് തോൽക്കും. പഞ്ചാബ് കിങ്സിനെതിരെ രാജസ്ഥാന്റെ പ്രകടനത്തെ പരിതാപകരമെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. ടോസിന് ശേഷം ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്ന പവർ പ്ലേയിൽ ടെസ്റ്റ് കളിച്ചു. അധികം വിക്കറ്റുകൾ വലിച്ചെറിഞ്ഞില്ലെങ്കിലും റൺസ് വരുന്നുണ്ടായില്ല. ടീം മാനേജ്മെന്റും ഇതിന് പഴികേക്കേണ്ടി വന്നിരിക്കുകയാണ്. തുടർച്ചയായി നാല് തോൽവികൾ. അവസാനമായി കളിച്ച രണ്ട് മത്സരങ്ങളിലും റോയൽസ് ടീം ബാറ്റിംഗിൽ യാതൊരു അക്രമാസക്തിയും കാണിച്ചില്ല. ഇതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ റോയൽസ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടാതിരിക്കുന്നതാണ് നല്ലതെന്നും ആരാധകർ അഭിപ്രായപ്പെട്ടു. പഞ്ചാബ് കിങ്സ് ടീം കടലാസിൽ ദുർബലരാണെങ്കിലും കളിക്കളത്തിൽ അങ്ങനെയല്ല. സഞ്ജു സാംസന്റെയും രാജസ്ഥാൻ റോയൽസ് ടീമും ഫോമില്ലാതെ വലയുകയാണ്. ഭൂരിഭാഗം ഫ്രാഞ്ചൈസികളും സീസണിന്റെ അവസാനത്തോടു കൂടിയാണ് ഏറ്റവും മികച്ച ഫോമിലേക്ക് എത്തുന്നതെങ്കിൽ രാജസ്ഥാന്റെ സ്ഥിതി നേരെ തിരിച്ചാണ്. ഓരോ വർഷവും I P എല്ലിന്റെ അവസാന ലാപ്പിലാണ് രാജസ്ഥാന് കാലിടുന്നത്. ഈ സാഹചര്യം ഈ സീസണിലും ഉണ്ടായിക്കഴിഞ്ഞാൽ താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. എന്തായാലും അടുത്ത സീസണിൽ കാര്യമായ മാറ്റങ്ങളോട് രാജസ്ഥാൻ വരുമോ ഇല്ലേ എന്നറിയില്ല. പ്ലേ ഓഫിൽ മികച്ച ഗെയിം പ്ലാൻ പുറത്തെടുക്കാൻ തന്നെയാണ് സഞ്ജുവും സംഘവും ലക്ഷ്യമിടുന്നത്.